ഗൈസ്, നമ്മള് ഒരു സ്ഥലത്ത് വണ്ടി വെക്കാൻ സ്ഥലമല്ല. അവസാനം ഞാനൊരു ഹോസ്പിറ്റലിലെ പാർക്കിംഗ് കൊണ്ട് മേടിച്ചു കേട്ടോ, അവർ കാണണ്ട.
ഇതല്ലേ ബോസേ?
ആ, അത് തന്നെ.
ഒരു മിനിറ്റ്. ജിജോ കാവിലും പറഞ്ഞേ ഒപ്പിട്ടോ.
ആ പെട്ടിക്കുള്ളിൽ ഗൈസ് വേറൊരു പെട്ടി കേട്ടോ. ഹലോ ഗൈസ്, ജിജോ വ്ളോഗിന്റെ പുതിയ വിളക്ക് എല്ലാവർക്കും. തക്കട് ഭയങ്കര ആക്റ്റീവാണ്, കാരണം വെച്ചാൽ നേഴ്സറിയൊന്നും പോയിട്ടില്ല. ആ ഭയങ്കര ആവേശമാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മനെ കണ്ട പോലെ തന്നെ നമുക്കൊരു അടാർ gift വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ gift വരുന്നത് അല്ലേ?
അതെ.
അപ്പൊ എന്താ gift എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെന്ന് നോക്കാം. സംഭവം ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, ഇതാ അതാണെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പം gift എന്താണ് നമുക്ക് ഇവിടെ വന്നിട്ട് അൺബോക്സ് ചെയ്യുമ്പോൾ തിരിയത്തുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ കുറ്റിയുടെ സ്ഥലത്താണ് gift വരുന്നത്. നമുക്കിവിടെ നമുക്ക് അതാ പ്രശ്നം, നമുക്കൊരു ഗിഫ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ ആ ഗിഫ്റ്റിനേക്കാളും പൈസ നമ്മൾ മുടക്കണം അല്ലേ ഉണ്ട് സേ?
അതെ.
വണ്ടിക്ക് നമ്മളങ്ങോട്ട് കുറച്ച് ദൂരമാണ്, ഏകദേശം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ നമ്മൾ വണ്ടി എടുത്ത് പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ gift മേടിക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് അതിനേക്കാളും വേറെ കാര്യം, നമ്മുടെ തക്കിരിക്ക് നല്ല ജലദോഷമാണ്. അപ്പോൾ തക്കിരിനെ ആദ്യം കൊണ്ടുപോയിട്ട് പീഡിയാട്രീഷ്യനെ കാണിക്കണം അല്ലേ? ആ തക്കിരിനെ മൂക്കിയൊക്കെ ഇങ്ങനെ ഒലിക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ജലദോഷമാണ്. അപ്പോൾ തക്കിരിനെ കൊണ്ട് ആദ്യം കൊണ്ടുപോയി പീഡിയാട്രീഷ്യനെ കാണിച്ചതിന് ശേഷമാണ് നമ്മൾ gift മേടിക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ തക്കടു? ഓ തക്കട് ഭയങ്കര ആവേശം കേട്ടോ. തക്കടു ഇന്ന് പുന്നരനെ കൊണ്ടുപോയിട്ട് നേഴ്സ് സ്കൂളിൽ വിട്ടു. പുന്നരനെ കൊണ്ടുപോയിട്ട് സ്കൂളിലും വിട്ടിട്ട് തക്കടു സ്കൂളിൽ പോകുന്നതിന് എന്ത് ചെയ്തു, ഞങ്ങൾ ഇവനെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് നേഴ്സറി കൊണ്ടുപോയി വിടുന്നതിന് അവൻ നേരെ തറവാട്ടിലോട്ട് ഓടിക്കയറി കേട്ടോ. അപ്പോൾ ഇവനെ കിട്ടിയില്ല, പിടികിട്ടാത്തതുകൊണ്ട് അവനെ വിട്ടില്ലെന്ന്. അപ്പോൾ നമ്മൾ നേരെ പോവാ. അപ്പോൾ തക്കട് പോയി വണ്ടി കയറാം, നമുക്ക് പോവാ. രണ്ടു ദിവസം കഴിഞ്ഞല്ലേ? ഏഹ് ഇനി എന്തുവാ പരിപാടി? തക്കട് ചെരുപ്പിട്ടോടാ? അപ്പാ ചെരുപ്പിട്ടില്ല, അപ്പാന്റെ സോക്സ് ഒക്കെ തണ്ടിക്കും. എടി ഒരു സോക്സ് അവിടെ പോയി.
അവിടെ തന്നെ.
ഓക്കെ, നമ്മുടെ സോക്സ് ആ ഇട്ടുതരാം ഇട്ടുതരാം. ബാ തക്കട് ഷൂ എന്തിയേ? ആ ആ ഷൂ ആ ഷൂ എടുത്തോ. ആ അതെടുത്തോ. അപ്പാനെ ചെരുപ്പ് ഷൂ എടുക്കും.
ഇതോ?
ആ അവിടെ വെക്ക്. ഓക്കെടാ. അപ്പൊ ഗൈസ് ഞങ്ങള് നല്ല ഇറങ്ങി കേട്ടോ. പാവം പുന്നരയില്ല കേട്ടോ, പുന്നരയ്ക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ട് പോയാൽ ശരിയാവായിരുന്നു.
എല്ലാ ദിവസവും ടൂർ അടിക്കാണ്.
പുന്നരയ്ക്ക് ഒരു മടിയില്ല, പുന്നര എല്ലാ ദിവസവും മര്യാദയ്ക്ക് സ്കൂളിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് അവളെ ലീവാക്കി ശരിയല്ല.
അതെ.
മടിയുള്ളതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നു, പെരുമടിയെ അല്ല. തക്കടു നേരത്തെ പോയാലോടാ നമുക്ക്. ആണ്ടോ പറയുന്നുണ്ടോ?
അവനെ അവിടെ ആക്കിയ നമുക്ക് പോവാ അല്ലേ മക്കളു?
ആ
ആ.
തക്കി തക്കിരി ഇങ്ങോട്ട് നോക്കിയടി. തക്കി ഭയങ്കര ബിസിനസ്സാ അവിടെ, കണ്ണാടിയെല്ലാം വലിച്ചു പറിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ പോവാ.
ഗൈസ്, നമ്മൾ ആദ്യം പോകുന്നത് തക്കിരിനെ കാണിക്കാൻ അല്ലാണ്ട് സാർ ആദ്യം പോയി ചീട്ടൊക്കെ എടുത്ത് തക്കിരിനെ കാണിക്കണം. കാണിച്ചിട്ടാണ് നമ്മൾ gift മേടിക്കാൻ വേണ്ടി കുറ്റ്യാടി പോകേണ്ടത് അല്ലേ? നമ്മൾ സാധാരണ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ഇല്ല കേട്ടോ, എന്തോ ലീവാന്ന് തോന്നുന്നു. ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു ഭയങ്കര തിരക്കായി പോയിട്ട് ഇതുണ്ടോ, ഭയങ്കര തിരക്കാണ് ഗൈസ്. ഞങ്ങളെ പ്ലാന് മാറ്റി ഗൈസ്. ഹോസ്പിറ്റലിൽ ഭയങ്കര തിരക്കാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മൾ വേണമെടുത്തു ആദ്യം പോയി gift മേടിക്കാൻ, എന്നിട്ട് അന്നേരത്തേക്ക് ചിലപ്പോൾ തിരക്ക് കുറയൊക്കെ, എന്നിട്ട് വന്നിട്ട് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ല. അപ്പൊ നേരെ നമ്മൾ gift മേടിക്കാൻ വേണ്ടി പോവാണേ ഗൈസ്. നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി വെക്കാൻ സ്ഥലമില്ല. അവസാനം ഞാനൊരു ഹോസ്പിറ്റലിലെ പാർക്കിംഗ് കൊണ്ട് മേടിച്ചു കേട്ടോ. അവർ കാണണ്ട, ഏഹ് വണ്ടി വെക്കാൻ സ്ഥലത്തുണ്ട്, ഹോസ്പിറ്റലിലെ പാർക്കിംഗ് ഉണ്ട് വെച്ചു. നമ്മൾ നേരെ അത് മേടിക്കാൻ വേണ്ടി പോകണം, കുറച്ച് ദൂരം നടക്കണം. തക്കടോ അവിടെ ഇരിക്കട്ടോ, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. അപ്പോൾ പോയിട്ട് വരണം.
ഇതിട്ടിട്ട്
ഇത് സ്റ്റാർട്ടിങ് കിട്ടാനാവൂല, ഇത്ര കുറച്ച് നേരം കഴിയും. അത് ആദ്യം ആദ്യം നേരം എടുക്കൂല, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. കൊച്ചിന് പിന്നെയും കൂടും, അപ്പോൾ ഓടി വരും പെട്ടെന്ന് കേട്ടോ. ഗൈസ് കണ്ടോ, ഇതൊരു ഹോസ്പിറ്റലിൻ്റെ പാർക്കിംഗ്. നമ്മളവിടെ വണ്ടി കൊണ്ടുവന്ന് എങ്ങനെയാണ് കയറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മൾ പോയിട്ട് സാധനം മേടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മുടെ കൊറിയർ ഓഫീസിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധനം മേടിക്കേണ്ടത്, പക്ഷേ പുള്ളി ഇവിടെ എന്തോ ഒരു ഡെലിവറിക്ക് വേണ്ടി, അടുത്തുള്ള ഡെലിവറിക്ക് വേണ്ടി പോയതാണ്. ഇപ്പം വരാമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓഫീസൊക്കെ തുറന്നിട്ടിട്ടുണ്ട്, കുറേ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പം നമുക്ക് സംഭവം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വന്നൊരു കൊറിയറാണ്, അതെടുക്കണം. വെയിറ്റിങ്ങിലാണ്. പുന്നരെ അല്ല ഉണ്ടൂസെല്ലാം കൂടെ ആ കാറിനകത്ത് കിടന്ന് ഉരുകുന്നുണ്ടോ, ഭയങ്കരമായിട്ട് പ്രശ്നമാണ്.
ഇതല്ലേ ഓക്കെ?
ആ ഇത് തന്നെ.
ഒരു മിനിറ്റ്. ജിജോ കാവിലും പറഞ്ഞേ ഒപ്പിട്ടിടോ.
ആ ഗൈസ്, നമ്മുടെ സാധനം കിട്ടി കേട്ടോ. സാധനം കൈ കിട്ടുന്നുണ്ട്, വലിയൊരു പെട്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ കാറിലോട്ട് പോകാം, അവർ ഉരുകുമായിരിക്കും അവിടെ ഇരുന്നിട്ട്. ഗൈസ്, ചൂടെടുത്തിട്ട് ഉണ്ടൂസെല്ലാം കൂടെ ഇറങ്ങി പുറത്ത്. ഞാനടി ചൂടെടുത്തിട്ടാ ഇറങ്ങി പുറത്ത് നിൽക്കും കേട്ടോ. കയറി കയറി കാറിനുള്ളിൽ ഇരിക്കാനാണ് ചൂടെടുത്തത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തൊന്നും വെച്ചില്ല, തക്കുടിനെ പിടിച്ചിട്ട്.
ചുമ്മാ പുറത്തിറങ്ങിയ
ആണോ, ചുമ്മാ പുറത്തിറങ്ങിയതാ, ചൂടെടുത്തിട്ടല്ല. അപ്പൊ ഗൈസ്, ഇതെടുത്ത് ഡിക്കിയിൽ വെക്കാം, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അൺബോക്സ് ചെയ്യാം കേട്ടോ. തക്കുട് മാറിക്കടാ, ഇതെടുത്ത് പപ്പ അവിടെ വെക്കട്ടെ. ഇപ്പൊ എടുത്ത് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച ചെറിയ എന്തെങ്കിലും പെട്ടിയാണ് കേട്ടോ ദിവസം. ഗൈസ്, ഞാൻ വിചാരിച്ച ചെറിയ എന്തെങ്കിലും ആയിരിക്കും, ചെറിയ എന്തെങ്കിലും പെട്ടിയാന്ന് വിചാരിച്ചത്. പക്ഷെ അത്യാവശ്യം വലിയ ബിഗ് സംഭവമാണ്. എന്തായാലും അടിപൊളി ഗിഫ്റ്റാന്ന് തോന്നുന്നു.
Big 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 surprise.
Big surprise ആണ് കേട്ടോ. അപ്പൊ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, അവസാനം വരെ കാണണം. നല്ല കാര്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് അതിനകത്ത് കേട്ടോ. നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് അൺബോക്സ്, അതിന് മുമ്പ് ആദ്യം തക്കിനെ കൊണ്ടുപോയിട്ട് കാണിക്കണം അല്ലേ? നീ ഒന്ന് നോക്കണം, നേരെ പോയി കാണിക്കും അല്ലേ?
ഗൈസ്, നമ്മുടെ മുമ്പിൽ ഒരു പത്താളും കൂടെ കാണിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് എടുത്തു, നേരെ ഭക്ഷണം കഴിച്ചിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. അല്ലാണ്ട് ദിവസേ തക്കട് ഓ തക്കരിക്കാണേലും മൂക്കി നിന്നൊക്കെ ഒലിച്ചിട്ട് അവൾക്ക് ഒരു രക്ഷയില്ല. അവള് കിടന്ന് ഭയങ്കര കരച്ചിലാട്ടോ. തക്കട് നേഴ്സറിയിൽ പോകാണ്ട് മടിയനായിട്ട് കുത്തിരിക്കും അല്ലേ തക്കടു? അയ്യോ അയ്യോ. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് കയറി ഗൈസ്. അതിനിടയ്ക്ക് ഫോൺ ഓഫായി പോയി. നമ്മുടെ എടുത്തോണ്ടിരിക്കുന്ന ഫോൺ ഓഫായി പോയോണ്ട് വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതൊന്നും കുഴപ്പമില്ല. ഓ തക്കിരി ഭയങ്കര ചിത്താന്തം കേട്ടോ. എന്തൊക്കെയോ വണ്ടികളൊക്കെ മേടിച്ച് തക്കട് താണ്ട് ഇവിടെ കിടന്ന് ഉരുട്ടി കളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ നേരെ പ്രധാനപ്പെട്ട നമ്മുടെ കടമയിലോട്ട് കടക്കാൻ പോണം. എന്താ ഉണ്ട് സേ?
നമ്മുടെ gift,
നമ്മുടെ gift അൺബോക്സ് ചെയ്യാൻ പോവാണ് അല്ലേ? ഏ അപ്പൊ നമ്മുടെ gift എന്താ നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് നേരെ പോയി നമുക്ക് അൺബോക്സ് ചെയ്യാവേ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ സംഭവം അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എ ഡി എം ഫ്രെയിംസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഇവിടെ കാണാം നിങ്ങൾക്ക്, എ ഡി എം ഫ്രെയിംസ് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് നമ്മുടെ gift വന്നിട്ടുള്ളത്. ഞാനിപ്പം പറഞ്ഞേക്കാം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകണം. ഉണ്ട് സാർ, വേഗം വാ. ആ വേഗം എടുത്തു, എന്തെങ്കിലും കത്തിയോ കടാരയൊക്കെ എടുത്തോണ്ട് വേഗം വാ. നമുക്കിത് അൺബോക്സ് ചെയ്യാൻ നോക്കല്ലോ. ഭയങ്കര സത്യം പറഞ്ഞാൽ വല്ലാണ്ട് ഒരു ആകാംക്ഷാഭരിതരായിട്ടാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നല്ല ചെറിയ gift വലിപ്പമല്ല, നല്ല വലിപ്പമുണ്ട്. ഈ പെട്ടിക്ക് ഭയങ്കര വലിപ്പമുണ്ട്, ഉള്ളിലത്തെ എങ്ങനെ അറിയത്തില്ല. എന്തായാലും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നതാണ് എ ഡി എം ഫ്രെയിംസ് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്താ സ്ഥിതി എന്ന് അല്ലേ.
Anilkumar
അപ്പൊ ഗൈസ്, നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. എന്ന് എണീറ്റ് ഇത് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച്.
Ethan ഫ്രെയിംസ്, ഏതൻ ഫ്രെയിംസ് എന്ന് പറയുന്ന ഫ്രെയിമുകാര് gift തന്നതാണ് നമുക്ക്. അപ്പൊ നമുക്കിത് അൺബോക്സിങ്.
അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. കൊടുത്തോളേ. ഡി കത്രിക ഒന്നും കണ്ടില്ല, അതുകൊണ്ട് കടാര എടുത്തു.
ഇത് ഊതോ? ഇത് ഊത്.
ഊരാ ഇത് ഇത് നോക്കട്ടെ എന്നാ സാധനം.
കൈ തോക്കല്ലേ.
ഗൈസ്, ഓ ഗൈസ്, ഇതിൻ്റെ അകത്ത് വേറൊരു പെട്ടി,
പെട്ടിയോട് പെട്ടി ഗൈസ്, പെട്ടിയോട് പെട്ടി.
പെട്ടിക്കുള്ളിൽ വേറൊരു പെട്ടി.
വലിച്ചു കീറാതെ മര്യാദയ്ക്ക് എടുക്കാനൊന്നും അറിയില്ല.
എടുക്ക്.
ആ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു.
പെട്ടിക്കുള്ളിൽ ഗൈസ് വേറൊരു പെട്ടി കേട്ടോ. സംഭവം ഭയങ്കര സെറ്റപ്പാണ്. അപ്പൊ നീ പൊട്ടിച്ചോ.
നോക്കല.
അപ്പൊ ഗൈസ്, ഓഹോ, ഒരപാര ഒരു ഫ്രെയിമാണ് കേട്ടോ.
വാവ്, നമ്മുടെ ഫ്രെയിം ദാ ഗൈസ്, നല്ല അടിപൊളിയാണല്ലേ?
നല്ല അടിപൊളിയാണ് കേട്ടോ,
നല്ല വർക്കിങ് പൊളി.
നല്ല രസമുണ്ട് കേട്ടോ. The love of family is life is a greatest blessing. ആഹാ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ.
It's all about us.
It's all about us. ഇന്ന് പിടിച്ചേ പിടിച്ചേ കണ്ടോ, പൊളി കേട്ടോ.
അടിപൊളി.
ഇതുപോലത്തെ gift നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ,
ഇപ്പൊ ഇൻസ്റ്റാഗ്രാം പേജായ
ഏതൻ ഇത് കേട്ടാ
അപ്പൊ ഗൈസ്, ഞാനിവിടെ അവരുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഫ്രെയിമൊക്കെ ചെയ്യിപ്പിക്കാം കേട്ടോ. എ ഡി എൻ ഫ്രെയിംസ് എന്നാണ് ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൻ്റെ page A D N frames എന്നാണ് കേട്ടോ.
വട്ടവിള അവരുടെ ഇൻസ്റ്റാഗ്രാം page. തിരുവനന്തപുരത്തു നിന്നാണ് നമുക്കിത് തന്നേക്കുന്നത് തന്നേക്കുന്നത്.
ആ അതെ, തിരുവനന്തപുരത്ത് നിന്ന്.
നല്ല അടിപൊളി അല്ലേ?
സൂപ്പർ.
ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചു ഇങ്ങനെ
ഞങ്ങൾ ആഗ്രഹിച്ച അതുപോലെ ഒരു ഫ്രെയിം അല്ലാതെ ഉണ്ടാക്കണമെന്നുള്ളത്.
ഉണ്ടാക്കണമെന്ന്.
ഏഹ് ആ ആഗ്രഹം അവർ നിറവേറ്റി തന്നു.
ഏതായാലും ഇങ്ങനെ കിട്ടി നമുക്ക്.
സൂപ്പറായിരുന്നു എന്നാലും. ഹാ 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 സൂപ്പർ. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ഈ വീടിന്, നമ്മുടെ ഈ കുഞ്ഞു വീടിൻ്റെ ഞാൻ എവിടെയാ വെക്കണ്ടേ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉണ്ടൂസിൻ്റെ ഇത് ഈ ദൈവത്തിൻ്റെ അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ വെക്കാൻ പ്ലേ ബട്ടൺ പോലും നമ്മളെടുത്ത് പെട്ടി വെച്ചേക്കുവാണ് അല്ലേ?
അതെ.
പ്ലേ ബട്ടൺ പോലും നമുക്ക് വെക്കാൻ സ്ഥലമില്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കിത് എടുത്ത് വെക്കാം അല്ലേ?
ഉം.
എന്നിട്ട് വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ
നമുക്കിങ്ങനെ വെക്കാം,
ആ വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഭിത്തിയെ വെക്കാം മര്യാദയ്ക്ക് അല്ലേ? ഇങ്ങനെയുള്ള എല്ലാം എടുത്തെടുത്ത് വെക്കുക,
അല്ലെങ്കിൽ ഫുൾ അഴുക്കായി.
ഫുള്ള് അഴുക്കായി പോകും. അപ്പം നമ്മളിത് സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയോ നേരം കാത്തിരുന്നിട്ട് നമുക്ക് കിട്ടിയതാണ്. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ ഒരു പലതരത്തിലുള്ള ഗിഫ്റ്റുകളും ഡ്രസ്സുകളൊക്കെ വരുത്തുന്നുണ്ട് അല്ലേ? അല്ലാണ്ട് ഇങ്ങനെ ഒരു ഫ്രെയിം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് വന്നത്.
അതെ,
നിങ്ങൾ കണ്ടോ, നമ്മുടെ പ്ലേ ബട്ടൺ പിടിച്ച ഫോട്ടോ ഉണ്ട്, അമ്മേൻ്റെ അമ്മയൊക്കെ ഞങ്ങൾ പോയപ്പോൾ എടുത്തോണ്ട്. പിന്നെ ഇതാ അഞ്ചാറ് ഫോട്ടോ ഉണ്ട്. എന്താ നല്ല അടിപൊളി, ഭയങ്കര സന്തോഷമായി.
അത് കളിക്കാനാണ് ഇതിൻ്റെ അകത്തോട്ട് വെക്കാം.
അപ്പോൾ ഞങ്ങളൊന്നുകൂടെ പറയാം, ഇവിടെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇവിടെ ഞാൻ വീഡിയോൻ്റെ അടിയിൽ ഫോൺ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പറല്ല, അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ, കോൺടാക്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഫ്രെയിംസ് ഒക്കെ ഉണ്ടാക്കാവുന്നതാണ് അല്ലേ?
നല്ല ഫ്രെയിമാണ്.
നല്ല അടിപൊളി, നല്ല സൂപ്പർ,
അവരുടെ ഫിനിഷിങ് ആയാലും നല്ല അടിപൊളിയാണ്.
നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ് വർക്കിംഗ് ഒക്കെ കേട്ടോ. അപ്പോൾ എന്താ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുന്നരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. അതുവരെ.
ബൈ.